അച്ഛാ ഞാൻ സ്കൂളിൽ പോയിട്ട് വരാവേ. ശരി മോളെ, പോയിട്ട് വാ. പിന്നെ അടുത്ത ആഴ്ച ടൂറ് പോണേ, മറക്കണ്ട. അതൊക്കെ നമുക്ക് ശരിയാക്കാം, മോള് പോയിട്ട് വാ. എന്താണ് എൻ്റെ വീട്ടിലൊരാൾക്കൂട്ടം? എടാ നീ ഇപ്പം അങ്ങോട്ട് പോകണ്ട. നിങ്ങൾ എന്തീ പറയുന്നേ? എൻ്റെ മോള് പോയടാ, എനിക്ക് എൻ്റെ മോളെ കാണണം. വേറെ ആരുമല്ല, നിന്റെ അയൽവാസി ആ കോയയാ ചെയ്തത്. അവനെ പോലീസ് കൊണ്ടുപോയിട്ടുണ്ട്. തെളിവുകളില്ലാത്തതിനാൽ നാരായണൻകുട്ടിയുടെ അയൽവാസിയായ മുഹമ്മദ് കുട്ടിയെ ഈ കോടതി ജാമ്യത്തിൽ വിട്ടയക്കുന്നു. Thank you your honour. Your honour, ഇയാളായിരിക്കാം ചെയ്തത്, പക്ഷേ കോടതിക്ക് തെളിവുകളാണ് വേണ്ടത്. നമ്മുടെ കുഞ്ഞിനെ കൊന്നിട്ട് അവൻ വിലസി നടക്കുവാ ജാമ്യത്തിലിറങ്ങി. എനിക്കവനെ വെറുതെ ഇടാൻ പറ്റത്തില്ല. നിങ്ങൾ എൻ്റെ കൂടെ നിൽക്കുവോ? എടാ നിന്റെ കൂടെ ഉണ്ട് ഞങ്ങൾ. അവനെ തീർക്കണം. ഞാനൊരു തോക്ക് വാങ്ങിയിട്ടുണ്ട്. അവൻ എല്ലാ ദിവസവും അമ്പലത്തിന്റെ പുറകിൽ കള്ളു കുടിക്കാൻ വരും. നിങ്ങളവനെ അവിടെ കൊണ്ടുപോവാ, ബാക്കി ഞാൻ നോക്കിക്കോളാം. ഓ നല്ല സ്വയംഭ സാധനം കേട്ടാ. അതിലും സ്വയംഭ സാധനം ഞാൻ നിനക്ക് കൊണ്ടുവന്നിട്ടുണ്ടാ. ഒന്നും ചെയ്യല്ലേ, എൻ്റെ മോള് നിന്റെ കാല് പിടിച്ച് കരഞ്ഞല്ലേടാ. ഒന്നും ചെയ്യല്ലേ. തൻ്റെ അയൽവാസിയായ മുഹമ്മദ് കുട്ടിയെ വെടിവെച്ച് കൊന്നു എന്ന കേസിൽ തെളിവുകളില്ലാത്തത് കൊണ്ട് നാരായണൻകുട്ടിയെ കോടതി വെറുതെ വിടും. താനല്ലല്ലോ നാരായണൻകുട്ടി ഇത് ചെയ്തത്.
മഞ്ചേരി പോലീസ് ശങ്കരനാരായണനെയും രണ്ട് സുഹൃത്തുക്കളെയും അറസ്റ്റ് ചെയ്തു. മഞ്ചേരി അതിവേഗ കോടതി അവരച്ഛന് ജീവപര്യന്തം തടവും രണ്ട് സുഹൃത്തുക്കൾക്ക് മൂന്ന് വർഷം കഠിന തടവും വിധിക്കുകയാണ്. നിയമം ആർക്കും കയ്യിലെടുക്കാൻ അധികാരമില്ല എന്നും കാട്ടിയാണ് കോടതി ഈ ഒരു ശിക്ഷ വിധിച്ചത്. പക്ഷേ സംഭവിച്ച കാര്യം എന്തെന്ന് കഴിഞ്ഞാൽ രണ്ടായിരത്തി ആറില് കേരള ഹൈക്കോടതി തെളിവുകളില്ല, ഇതൊന്നും സത്യമല്ല എന്നും പറഞ്ഞിട്ട് ഈ മൂന്ന് പേരെയും കുറ്റവിമുക്തനാക്കിയായിരുന്നു. മലയാളി അന്ന് കണ്ടത് കോടതിയുടെ മാനുഷിക മുഖമായിരുന്നു.